നമസ്കാരം. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതിരോധത്തിലായി എന്ന് തിരിച്ചറിഞ്ഞതോടെ അടിയന്തര നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് ബി ജെ പി. തിരക്കിട്ട ചർച്ചകളിലേക്കാണ് അവർ കടന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും നേരിട്ടിറങ്ങിയാണ് ഇപ്പോൾ ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. കേരളത്തിലെ ഗ്രാസ് റൂട്ട് ലെവലിൽ വരെ എത്തിക്കൊണ്ടിരുന്ന ബി ജെ പി നീക്കങ്ങൾക്ക് വലിയ തിരിച്ചടിയായ സംഭവമായി എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം തന്നെ സജീവമായി ഈ വിഷയം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. മോദിയും അമിത്ഷായും അടക്കം നേരിട്ട് കേരളത്തിലെത്തി കൂടുതൽ വോട്ടുറപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ സജീവമാക്കുന്ന വേളയിലാണ് ഈ വിഷയം ഇത്തരത്തിൽ കത്തുന്നതും വെട്ടിലാകുന്നതും. സംസ്ഥാന ബി ജെ പിയുടെ ആശയക്കുഴപ്പം തന്നെയായിരുന്നു ഇത് ഇത്രയും സങ്കീർണമാക്കിയത്. അതിന്റെ അമർഷം അമിത്ഷായ്ക്ക് അടക്കം ഉണ്ട്. ഈ വിഷയത്തിന്റെ ഗൗരവം, കേരളത്തിന്റെ പൊതുവികാരം ഇതെല്ലാം കേന്ദ്രത്തിന് മുന്നിൽ എത്തിക്കുന്നതിൽ സംസ്ഥാന ബി ജെ പി നേതൃത്വം അൻപെ പരാജയപ്പെടുകയായിരുന്നു. കേരളത്തിലെ എം പിമാരിൽ നിന്ന് കേട്ടറിഞ്ഞ വിവരങ്ങളിൽ നിന്ന് നെല്ലും പതിരും വേർതിരിച്ചറിഞ്ഞാണ് അമിത്ഷാ തുടർന്നുള്ള പദ്ധതികൾ മെനയുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ അടിയന്തരമായി ഡൽഹിക്ക് വിളിപ്പിച്ചതും. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയിൽ നിന്നും കഴിഞ്ഞ ദിവസം വിവരങ്ങൾ തേടിയിരുന്നു അമിത്ഷാ. കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടാത്തതിന്റെ വിശദാംശവും തേടിയതായാണ് വിവരം. എം പിമാർ നൽകിയ പരാതി പ്രധാനമന്ത്രിയുടെ ഓഫീസ് അമിത്ഷായ്ക്ക് കൈമാറിയിരുന്നു. അമിത്ഷാ പ്രധാനമന്ത്രിയുമായി വിഷയം ചർച്ച ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോഴുള്ള സജീവ ശ്രമങ്ങൾ. ക്രൈസ്തവ സഭകളുടെ പ്രതിഷേധം ദേശീയ തലത്തിൽ വലിയ രീതിയിൽ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. കേസ് എൻ ഐ എക്ക് വിട്ട സാഹചര്യത്തിലൂടെ മനസ്സിലാകുന്നത് കേരളത്തിലെ ബി ജെ പിക്ക് കേന്ദ്രത്തിൽ ഒരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാനാകുന്നില്ല എന്നാണ്. കേരളത്തിൽ നിന്നുള്ള ഒരേ ഒരു എം പിയുടെ മൗനവും ഈ ഘട്ടത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. തൃശ്ശൂരിൽ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ക്രിസ്ത്യാനികളെ അടക്കം മറന്ന സുരേഷ് ഗോപിയുടെ സമീപനം വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ മുഴച്ചു നിൽക്കുന്ന ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. ബി ജെ പി കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾക്ക് വ്യക്തമായ നിലപാടില്ലാത്തതാണ് വിഷയം സങ്കീർണമാകാൻ മറ്റൊരു കാരണമായത്. കന്യാസ്ത്രീകൾക്ക് മേൽ ചുമത്തിയ നിർബന്ധിത മതപരിവർത്തന കുറ്റം അടിസ്ഥാനരഹിതമാണെന്ന നിലപാടായിരുന്നു ബുധനാഴ്ച സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറുടേത്. എന്നാൽ ഛത്തീസ്ഗഡിലും മറ്റും നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും ഗൗരവമുള്ള വിഷയമായതിനാലാണ് അവ നിരോധിക്കുന്ന കർശന നിയമമുള്ളതെന്നാണ് വ്യാഴാഴ്ച അദ്ദേഹം പറഞ്ഞത്. ചില ഓർമ്മപ്പെടുത്തലുണ്ട് എന്ന് പറഞ്ഞ് മുൻ പ്രസിഡന്റ് കെ സുരേന്ദ്രനും വ്യത്യസ്ത നിലപാടെടുത്തു. ഹിന്ദുക്കളെ മതം മാറ്റുന്ന പ്രവർത്തനം ആര് നടത്തിയാലും എതിർക്കുമെന്നും അന്വേഷണം പൂർത്തിയാകുന്നതിന് മുൻപ് കുറ്റാരോപിതരെ നിരപരാധികളായി പ്രഖ്യാപിക്കാനുള്ള നീക്കം ഇരകളോടുള്ള അനീതിയാണെന്നും ഹിന്ദു ഐക്യവേദി തുറന്നടിച്ചു. കേന്ദ്രമന്ത്രിമാരിൽ സുരേഷ് ഗോപി ഒരക്ഷരം മിണ്ടാതെ മാറി നിന്നപ്പോൾ ജോർജ് കുര്യൻ ഛത്തീസ്ഗഡ് സർക്കാരല്ല കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതെന്നും യാത്രക്കിടെ ടി ടി ഇ സംശയം പ്രകടിപ്പിച്ചതോടെ പോലീസ് ഇടപെട്ടതാണെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും ചെയ്തു.
നടപടികൾ പൂർത്തിയാക്കാതെയാണ് ജാമ്യാപേക്ഷ നൽകിയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇത്തരത്തിൽ പാർട്ടിയും സംഘപരിവാർ സംഘടനകളും വ്യത്യസ്ത നിലപാടാണ് ഇക്കാര്യത്തിൽ എടുത്തതെന്നതും കേരള ബി ജെ പിയെ അസ്വസ്ഥമാക്കിയ കാര്യങ്ങളായി. അമിത്ഷായുടെ ഇടപെടലിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയാൽ അത് ഏറ്റവും കൂടുതൽ ആശ്വാസം പകരുന്നത് കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് തന്നെയായിരിക്കും. പ്രതിഷേധം വ്യാപകമായ സാഹചര്യത്തിൽ കത്തോലിക്ക സഭാ നേതൃത്വത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളും ബി ജെ പി തുടങ്ങിയിട്ടുണ്ട്. എങ്കിൽ പോലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ക്രൈസ്തവരുടെ മനസ്സ് തിരിച്ചു പിടിക്കാൻ ബി ജെ പിക്ക് ഒരുപാട് അധ്വാനിക്കേണ്ടി വരും ഇനി.